അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ സ്പെഷ്യൽ ഫ്രൈ ആണ്. രാവിലെ തന്നെ അച്ഛൻ പോയി കരിമീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നല്ല കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നാല് കിലോ ആണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ നമ്മുടെ അമ്മയും തീയക്കുട്ടിയും കൂടെ എനിക്കിങ്ങനെ കരിമീൻ ക്യാമറയിലോട്ട് കാണിക്കുവാണ്. അപ്പോൾ കരിമീൻ അറിയാമല്ലോ, കുറച്ച് പാടാണൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അമ്മ പാടുപെട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. കാരണം ക്ലീൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് ക്ലീൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിൽ ചെളി വാടക കാര്യങ്ങളൊക്കെ അടിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും എടുക്കാൻ നേരത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം കരിമീനൊക്കെ നിങ്ങൾ ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ കരിമീൻ നല്ലപോലെ ഈ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ വരച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലേ നല്ല രീതിയിൽ നമ്മുടെ ഈ മസാലയൊക്കെ അതിനകത്ത് പിടിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഓരോ കരിമീനായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കരിമീന് മുന്നേ ഒരു സിലോപ്പിയ, രണ്ട് സിലോപ്പിയ മേടിച്ചായിരുന്നു. ആ സിലോപ്പിയ ഞാനിങ്ങനെ രാവിലെ അകത്താക്കിയിട്ടാണ് ഇപ്പോൾ ഈ കരിമീനിൻ്റെ ഷൂട്ട് ഞങ്ങളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രം എടുക്കുക, ഫിഷ് മസാല ഇടുക, അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇടുക, അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ്, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ മിക്സിങ്ങിൻ്റെ ഒരു ഇതൊക്കെ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ഇടുക. അതിനുശേഷം നമ്മുടെ മീൻ അങ്ങോട്ടെടുത്ത് നന്നായിട്ട് അതിൻ്റെ ദേഹത്തൊക്കെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് മാറ്റി വെക്കണം, ഒന്ന് ഇതൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മുടെ കുഞ്ഞാവയുടെ കാര്യം കണ്ടു, അമ്മയുടെ ജിമിക്കൽ കമ്മലൊക്കെ ഇട്ട് ആട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് കുക്കിംഗ് ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ മസാല തേച്ച മീൻ റെഡി ആയിട്ടുണ്ട്. കുറച്ചത്തേക്ക് മാറ്റി വെക്കുവാണ്. ദേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. കുക്ക് ചെയ്ത സാധനം ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം ഇതാണ് കുക്ക് ചെയ്തതിന് ശേഷമുള്ള വിഷ്വലാണ് ഇതൊക്കെ. അതിനുശേഷം എനിക്ക് എന്തായാലും കഴിച്ചു നോക്കണമല്ലോ, കാരണം എൻ്റെ ഫേവറേറ്റ് മീനാണ് കരിമീൻ. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ ട്രൈ ഔട്ട് ചെയ്യുക. നന്നായിട്ട് മീനെടുത്തിട്ട് ഇതേപോലെ കുറച്ച് എന്താണ് നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് കുറച്ച് പീസ് അങ്ങോട്ടെടുത്ത്, ചൂടായിരിക്കും ഇതിപ്പോൾ, കുറച്ച് കുറച്ച് ചൂടാറി, ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും ചൂടൊക്കെ ആറി. അപ്പോൾ എന്താണ് ചൂടോടെ അതിങ്ങെടുത്ത് വായിലോട്ട് വെക്കുക. വിശന്നിരുന്ന് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവായി ക്ഷമിക്കുക. എന്താണ് നിങ്ങൾക്കും എന്താണ് പോയി മേടിച്ച് കഴിക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒത്തിരി കാശാവും. അതിനെക്കാട്ടിലും മേടിച്ച് വീട്ടിൽ മേടിച്ച് വെച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ സുഖം വേറെയല്ലേ. അപ്പോൾ.